ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സജ്ജനങ്ങളെ, ആലപ്പുഴ ജില്ലയിലെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് cherthala യിലെ വേളാർവട്ടം ശ്രീ മഹാദേവ ക്ഷേത്രം. ശിവഭഗവാൻ രണ്ട് രൂപങ്ങളിലായാണ് ഈ ക്ഷേത്രത്തിൽ കാണപ്പെടുന്നത്. ക്ഷേത്രത്തിന് രണ്ട് ശ്രീകോവിലുകളും രണ്ട് ധ്വജപ്രതിഷ്ഠയും ഉണ്ട്. വില്വമംഗലം സ്വാമികളാണ് ക്ഷേത്രം നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. ക്ഷേത്രത്തിന് ഏകദേശം എഴുന്നൂറോളം വർഷത്തെ പഴക്കമുണ്ട്. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ നൂറ്റിയെട്ട് ക്ഷേത്രങ്ങളിൽ ഒന്നാണ് വേളാർവട്ടം മഹാദേവ ക്ഷേത്രം. ശിവഭഗവാൻ രണ്ട് രൂപങ്ങളിലായാണ് കാണപ്പെടുന്നത് എന്ന് പറഞ്ഞുവല്ലോ. അതിൽ തെക്കുഭാഗത്തുള്ളത് തെക്കനപ്പൻ എന്നറിയപ്പെടുന്ന സ്വയംഭൂവായ ശിവലിംഗമാണ്. വടക്കുവശത്തുള്ളത് യഥാർത്ഥ പ്രതിഷ്ഠയും. കേരളത്തിൽ ഒട്ടനവധി കുടുംബങ്ങളുടെ മൂലകുടുംബമായി ഈ ക്ഷേത്രത്തെ കരുതപ്പെടുന്നു. ഈ ക്ഷേത്രത്തിലെ മറ്റൊരു കാഴ്ചയാണ് നക്ഷത്രക്കാവ്. ഇവിടെ ശിവഭഗവാന്റെ പൂർണ്ണകായ പ്രതിഷ്ഠയ്ക്ക് ചുറ്റിലുമായി മരങ്ങൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. ഇത് വെറും മരങ്ങൾ മാത്രമല്ല, ഔഷധ സസ്യങ്ങൾ കൂടിയാണ്. ഓരോരോ നാളുകാർക്കും വിധിക്കപ്പെട്ടിരിക്കുന്ന മരങ്ങളാണ് ഇവ ഓരോന്നും. ഓരോ നാളുകാരും ഐശ്വര്യത്തിനും അനുഗ്രഹത്തിനും നേട്ടങ്ങൾക്കുമായി തങ്ങൾക്ക് വിധിക്കപ്പെട്ടിരിക്കുന്ന മരങ്ങളെ പരിപാലിക്കേണ്ടത് അത്യാവശ്യമാണ്. നക്ഷത്രക്കാവിൽ ഇതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുമുണ്ട്. അമ്പലവും ക്ഷേത്രക്കുളവും കാവും എല്ലാം ചേർന്ന് വളരെ ശാന്തിയുള്ള അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. ഇനി നമുക്ക് ഓരോ നാളുകാർക്കും ഏത് വൃക്ഷമാണ് വിധിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് നോക്കാം. അശ്വതി നക്ഷത്രത്തിന് കാഞ്ഞിരം ആണ് മരം. ഭരണി നക്ഷത്രത്തിനാകട്ടെ നെല്ലിയും, കാർത്തികയ്ക്ക് അത്തി, രോഹിണി നക്ഷത്രത്തിന് ഞാവൽ, മകീരം നക്ഷത്രത്തിനാകട്ടെ കരിങ്ങാലി, തിരുവാതിര നക്ഷത്രത്തിന് കരിമരം അഥവാ തിപ്പലിയാണ്. പുണർതം നക്ഷത്രത്തിന് മുള, പൂയത്തിനാകട്ടെ അരയാൽ, ആയില്യം നക്ഷത്രത്തിന് നങ്ക് അല്ലെങ്കിൽ നാഗമരം എന്നും പറയും. മകം നക്ഷത്രത്തിന് പേരാൽ, പൂരത്തിനാകട്ടെ പ്ലാശ്, ഉത്രം നക്ഷത്രത്തിന് ഇത്തി, അത്തം നക്ഷത്രക്കാർക്ക് അമ്പഴമാണ് മരം, ചിത്രയ്ക്കാകട്ടെ കൂവളം, ചോതിക്ക് നീർമരുത്, വിശാഖം നക്ഷത്രക്കാർക്ക് വയ്യങ്കതവ് അഥവാ വയ്യം കൈത എന്നാണ് മരം. അനിഴം നക്ഷത്രത്തിന് ഇലഞ്ഞി, തൃക്കേട്ടയ്ക്കാകട്ടെ പാച്ചോറ്റി അഥവാ വെട്ടി എന്നും പറയും മരം. മൂലം നക്ഷത്രത്തിന് വെള്ളപ്പൈൻ അഥവാ കുന്തിരിക്കമാണ് മരം. പൂരാടം നക്ഷത്രത്തിന് വഞ്ചി അഥവാ വഞ്ഞി എന്നും പറയും. ഉത്രാടം നക്ഷത്രത്തിന് പ്ലാവാണ് മരം. തിരുവോണത്തിനാകട്ടെ എരിക്കും, അവിട്ടത്തിന് വന്യയും, ചതയം നക്ഷത്രത്തിന് കടമ്പാണ് മരം. പൂരുരുട്ടാതി നക്ഷത്രത്തിന് തേന്മാവാണ് മരം. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ആര്യവേപ്പും രേവതി നക്ഷത്രത്തിന് ഇലപ്പയുമാണ് മരം. ഈ ഇലപ്പമരം വീട്ടുവളപ്പിൽ നടരുതെന്നാണ് പറയപ്പെടുന്നത്. പൗർണമി ദിനത്തിൽ ഈ മരത്തെ പരിപാലിക്കുകയാണെങ്കിൽ അതിവിശിഷ്ടമാണെന്നും പറയപ്പെടുന്നു. നമ്മുടെ വീടുകളിൽ ഓരോ നാളുകാർക്കും വിധിക്കപ്പെട്ടിരിക്കുന്ന വൃക്ഷങ്ങൾ എല്ലാം തന്നെ കണ്ടു എന്ന് വരില്ല. അതുകൊണ്ട് മൂലകുടുംബ ക്ഷേത്രമായ വേളാർവട്ടത്ത് വരികയാണെങ്കിൽ ക്ഷേത്ര ദർശനത്തോടൊപ്പം തന്നെ നക്ഷത്രക്കാവും നമുക്ക് ദർശിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ വൃക്ഷങ്ങളെ പരിപാലിക്കുകയും ചെയ്യാം. എല്ലാവർക്കും അതിനുള്ള ഭാഗ്യമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം.